നമസ്കാരം. അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്ന് പ്രവചിക്കുക അസാധ്യം തന്നെയാണ്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഈ തൊടുകുറിയിലൂടെ നാം മനസ്സിലാക്കാൻ പോകുന്നത്. അതിനായി ഏവരും ചെയ്യേണ്ടത് നൽകിയിരിക്കുന്ന രണ്ട് ദിവ്യ പുഷ്പങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. ഈ ദൈവികമായ രണ്ട് പുഷ്പങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന ആ അത്ഭുതകരമായ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. നൽകിയിരിക്കുന്ന പുഷ്പങ്ങൾ ഒന്നാമത്തേത് ശംഖുപുഷ്പവും രണ്ടാമത്തേത് താമരയുമാകുന്നു. നിങ്ങൾ ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ രണ്ട് പുഷ്പങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുക. ഏവരും തന്നെ ഒരു പുഷ്പം തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഇനി തൊടുകുറി ഫലത്തിലേക്കാണ് നാം പ്രവേശിക്കുന്നത്. അതിനു മുൻപായി ഏവരും തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങളുടെ ഇഷ്ടദേവതയുടെ പ്രിയനാമങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ആദ്യത്തെ ചിത്രമായ ശംഖുപുഷ്പമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. പക്വതയോടെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തീർക്കുവാൻ സാധിക്കും എന്നുള്ള കാര്യമാണ് നിങ്ങൾ ആദ്യമായി മനസ്സിലാക്കേണ്ടത്. പക്വത പല കാര്യങ്ങളിലും നിങ്ങളുടെ ജീവിതത്തിൽ പല സാഹചര്യങ്ങളിലും പ്രകടമാകും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. നിങ്ങൾ സുരക്ഷിതത്വം ആഗ്രഹിക്കുന്നവരാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന പല കാര്യങ്ങളും സംഭവിക്കുന്നു. അത് ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ടോ അതല്ല എങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടോ ഉണ്ടാകുന്നു എന്നുള്ളതാണ് വാസ്തവം. അതിനാൽ തന്നെ നിങ്ങൾ തീർച്ചയായും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സുരക്ഷിതത്വം കടന്നുവരാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഫലമായി കാണുന്നത്. കൂടാതെ ശത്രുക്കളുമായി ബന്ധപ്പെട്ട് ദോഷഫലങ്ങൾ ഉണ്ടെങ്കിലും അതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്ന് തന്നെയാണ് തൊടുകുറി ഫലം കാണുന്നത്. നിങ്ങളിൽ അല്പം ഭയം കുടിയിരിക്കുന്നുണ്ട്. അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഭയം നിങ്ങളിൽ തങ്ങി നിൽക്കുന്നു എന്നുള്ളതാണ് സത്യം. അതിനാൽ തന്നെ ശരിയായ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥ, പല കാര്യങ്ങളിൽ നിന്നും ഉൾവലിയുന്നതായ ഒരവസ്ഥ നിങ്ങളിലുണ്ട്. എന്നാൽ ഈ അവസ്ഥയ്ക്കെല്ലാം മാറ്റങ്ങൾ ഉണ്ടാകുവാൻ പോവുകയാണ്. കാരണം അത്തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ, അതായത് ധൈര്യപൂർവ്വം മുന്നോട്ട് പോകുവാൻ കഴിയുന്ന ചില സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. കൃത്യമായൊരു ലക്ഷ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പോവുകയാണ്.
അതായത് ആ ലക്ഷ്യത്തോടെ നിങ്ങൾക്ക് ഉറച്ച വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകുവാനും ആ ലക്ഷ്യം നേടിയെടുക്കുവാനും ആ ലക്ഷ്യവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ നേടിയെടുക്കുവാനും സാധിക്കുന്ന തരത്തിലുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടത്. ചില ഉപദേശങ്ങൾ, അതായത് വളരെ വിശേഷപ്പെട്ട ചില ഉപദേശങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാകുന്നതാണ്. അത്തരം ഉപദേശങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങളായി വന്നു ഭവിക്കുവാനുള്ള സാധ്യതയാണ് കാണുന്നത്. നിങ്ങളുടെ മനസ്സിൻ്റെ നന്മയാണ് നിങ്ങളുടെ വ്യക്തിത്വത്തെ തന്നെ രൂപീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരും എന്ന കാര്യം ഓർക്കേണ്ടതാണ്. ഏതൊരു വ്യക്തിയെയും ശരിയായ രീതിയിൽ ഉപദേശിച്ച് നേർവഴിക്ക് നടത്തിക്കൊണ്ടുപോകുവാൻ സാധിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഈയൊരു കാര്യം തുടർന്നു കൊണ്ടുപോകുവാൻ സാധിക്കുമെന്നും ഇതിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്ന സ്വീകാര്യത കൂടാതെ ഇതിൽ നിന്നും മറ്റുള്ളവർ നിങ്ങൾക്ക് നൽകുന്ന ബഹുമാനം എന്നിവ വർദ്ധിക്കുമെന്നുമുള്ള കാര്യം ഓർക്കേണ്ടതാണ്. മറ്റൊന്നെന്തെന്നാൽ മറ്റുള്ളവരുടെ മനസ്സിലേക്ക് പെട്ടെന്ന് കയറുവാനുള്ള ചില സാഹചര്യങ്ങൾ, അതല്ല എങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും എന്നുള്ളതും ഓർക്കേണ്ടതാണ്. ഈശ്വരാധീനം നിങ്ങളിലുണ്ട് എങ്കിൽ കൂടിയും ഇതൊന്നും മനസ്സിലാക്കുവാൻ സാധിക്കാത്ത വിധം അത്രയധികം പ്രശ്നങ്ങൾ നേരിടുന്നവരാണ് നിങ്ങൾ. ഈശ്വരാധീനം ഒന്നുകൊണ്ട് മാത്രമാണ് പലവിധ അപകടങ്ങളിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. സഹാനുഭൂതി നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കും എന്നുള്ള കാര്യവും ഓർക്കുക. ഈശ്വരാധീനം വർദ്ധിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ഒരു ഗുണം കൂടിയാകുന്നു. ഈ സമയം അസൂയ കാരണം പല വ്യക്തികളും നിങ്ങൾക്കെതിരെ ചെയ്യുന്ന ദോഷകരമായ കാര്യങ്ങളെ നിങ്ങൾക്ക് ഫലപ്രദമായി പ്രതിരോധിക്കുവാൻ സാധിക്കും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ആത്മീയ കാര്യങ്ങൾ വർദ്ധിക്കുവാനും കൂടാതെ നിങ്ങൾ പലപ്പോഴായി ആഗ്രഹിച്ച ചില കാര്യങ്ങൾ നേടിയെടുക്കുവാനും ചില വാഗ്ദാനങ്ങൾ പാലിക്കുവാനും സാധിക്കുന്ന സമയം തന്നെയാണിത്. നിങ്ങൾ പലപ്പോഴായി ആഗ്രഹിച്ച, അതായത് വളരെയധികം ആഗ്രഹിച്ച സ്നേഹം ആ വ്യക്തിയിൽ നിന്ന് ലഭിക്കുവാനുള്ള സാധ്യതയും കൂടുതലാണ്. കൂടാതെ രോഗശാന്തി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്നു എന്നുള്ളതും നിങ്ങൾ പ്രത്യേകം ഓർക്കുക. കൂടാതെ ആത്മീയമായി നിങ്ങൾ ഉയർച്ചയിലെത്തുവാനും നിങ്ങൾക്ക് ഉപകാരമില്ലാത്ത ചില കാര്യങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ടു പോകുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ചില ശത്രുക്കളെ തിരിച്ചറിയുവാനും നിങ്ങൾക്ക് സാധിക്കും എന്നുള്ള കാര്യം ഓർക്കുക. ഇനി രണ്ടാമത്തെ പുഷ്പമായ താമരയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്.
വളരെയധികം നിഷ്കളങ്കതയുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് പറയാം. അതിനാൽ പലർക്കും നിങ്ങളെ വളരെയധികം താല്പര്യമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒന്നും മറച്ചു വയ്ക്കുവാൻ ഇല്ലാത്തവർ എന്നുള്ളതും നിങ്ങളുടെ ഒരു പ്രത്യേകത തന്നെയാകുന്നു. നിങ്ങൾ വളരെയധികം സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നവരാകുന്നു. സ്വാതന്ത്ര്യത്തോടെ മുന്നോട്ടു പോയി ശരിയായ രീതിയിൽ കാര്യങ്ങൾ പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. പല അവസരങ്ങളിലും പല വ്യക്തികളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് ചില നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. എന്നാൽ ഇനിയുള്ള നാളുകളിൽ ഇത്തരം ചതികളിൽ നിന്നുമെല്ലാം നിങ്ങൾക്ക് ഒഴിവാകുവാൻ സാധിക്കും എന്നുള്ളതാണ് പറയുവാനുള്ളത്. ഈ സമയം ഇത്തരത്തിലുള്ള വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും അവരെ വ്യക്തമായി തന്നെ നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കും എന്നുള്ളതുമാണ് വാസ്തവം. അതിനാൽ തന്നെ ആരെയും പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് ഒരു കാര്യത്തിനും ഇറങ്ങി പുറപ്പെടരുത് എന്നുള്ള കാര്യമാണ് നിങ്ങൾ ഓർക്കേണ്ടത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പലതും ലളിതമാണ്. എന്നാൽ ചില ആഗ്രഹങ്ങൾ നടക്കുമോ എന്നുള്ളത് പോലും നിങ്ങൾക്കും സംശയമാണ്. ഈ സമയം നിങ്ങൾക്ക് അനുകൂലമായതിനാൽ തന്നെ നിങ്ങളുടെ പല ആഗ്രഹങ്ങളും നടക്കുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ, അതായത് ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരുകയും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ള കാര്യം ഓർക്കുക. പല അവസരങ്ങളിലായി ശരിയായ തീരുമാനം എടുക്കാതെ വരികയും അതിനാൽ തന്നെ വലിയ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ ഇനിയുള്ള നാളുകളിൽ നിങ്ങൾക്ക് ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കുമെന്നും അതിനാൽ തന്നെ പല കാര്യങ്ങളും അനുകൂലമായി തീരുമെന്നും മനസ്സിലാക്കുക. എന്നാൽ എടുത്തുചാട്ടം പാടില്ല എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും നിങ്ങൾ എടുത്തുചാടി തീരുമാനിക്കുന്നതിന് മുൻപ് ഒന്നുകൂടി ഒന്ന് ആലോചിച്ച് തീരുമാനമെടുക്കുന്നതാണ് ഏറ്റവും ശുഭകരം. കൂടാതെ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മറ്റൊരു വ്യക്തിയുടെ വാക്കു കേൾക്കുന്നത് മൂലം നഷ്ടമുണ്ടാകുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാണ്. ഇത്തരം നഷ്ടങ്ങൾ സാമ്പത്തികപരമായി മാത്രം ആകണമെന്നില്ല. അതിനാൽ കൃത്യമായ ചിന്തയോടുകൂടി മാത്രം നിങ്ങൾ പ്രവർത്തിക്കുക. മറ്റൊന്നെന്തെന്നാൽ പല പല തൊഴിലവസരങ്ങൾ, അതല്ല എങ്കിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പുതിയ അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. എന്നാൽ ഏതൊരു കാര്യത്തിനു വേണ്ടിയാണോ നിങ്ങൾ നിലകൊള്ളുന്നത് ആ കാര്യത്തിനു വേണ്ടി ആ തീരുമാനത്തിൽ നിന്നും വ്യതിചലിക്കാതെ മുന്നോട്ടു പോകണം എന്നുള്ളതാണ് പ്രത്യേകം ഓർമ്മിപ്പിക്കാനുള്ളത്.
ജീവിതത്തിൽ പലപ്പോഴായി പല കാര്യങ്ങളും നഷ്ടപ്പെടുത്തിയവരാണ് നിങ്ങൾ. എന്നാൽ ആ നഷ്ടങ്ങളെല്ലാം തിരിച്ചു പിടിക്കുവാനുള്ള സമയമാണ് ആഗതമായിരിക്കുന്നത്. അല്പം വൈകിയാണെങ്കിൽ കൂടിയും ഇത്തരം കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അതിനാൽ തന്നെ ഇപ്പോൾ താൽക്കാലികമായി നിങ്ങളിൽ വന്നു ചേർന്നിരിക്കുന്ന സങ്കടങ്ങളിൽ നിങ്ങൾ തളരാതെ മുന്നോട്ടു പോകണം. വൈകിയാണെങ്കിൽ കൂടിയും നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളുടെ പക്കൽ എത്തിച്ചേരും എന്നുള്ളതാണ് ഫലം. നിങ്ങളുടെ ജീവിതത്തിൽ ഏകാഗ്രത വർദ്ധിപ്പിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. മറ്റുള്ളവരുടെ ചതിയിലകപ്പെടാതെ ശ്രദ്ധിച്ച് മുന്നേറണം എന്നുള്ളതാണ് പ്രത്യേകം ഓർക്കാനുള്ളത്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് വന്നു ചേരേണ്ട സൗഭാഗ്യങ്ങൾ പോലും തട്ടിത്തെറിച്ചു പോകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ള കാര്യം ഓർക്കുക. മനസ്സിന് വളരെയധികം നന്മയുള്ളവരാണ് നിങ്ങൾ. അതേവരും തിരിച്ചറിയും എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും അനുകൂലമായ കാര്യങ്ങൾ തന്നെയാണ് സംഭവിക്കുവാൻ പോകുന്നത്. കുടുംബദേവതയെയും ഇഷ്ടദേവതയെയും ആരാധിച്ചുകൊണ്ട് മുന്നോട്ടു പോകണം എന്നുള്ളതാണ് പറയുവാനുള്ളത്. അതിലൂടെ തന്നെ എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടി എത്തും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്.